ഞാൻ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻസും അതും തൃശ്ശൂർ ഷോപ്പിലെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നോക്കിയാൽ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ട് പേസ്റ്റൽ ഷെയ്ഡിലും ലാവണ്ടർ കളറിലൊക്കെ ഡിഫറെൻറ്റ് കളേഴ്സ്, അത് 18 ക്യാരറ്റിൽ വെറും 6 ഗ്രാമിലുള്ള പാറ്റേൺസ് ആയിട്ടാണ്. അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ ഓരോന്നോരോന്ന് നിങ്ങളെ കാണിച്ചു തരാം. എങ്ങനെയുണ്ട് കളേഴ്സൊക്കെ? എങ്ങനെയുണ്ട്? ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ്. അത് യെല്ലോ ഗോൾഡിലാണ് കേട്ടോ. അത് യെല്ലോയും ഉണ്ട്, നമുക്ക് റോസിലും ഉണ്ട്. നോക്കിയ പാറ്റേൺസ് അതിൻ്റെ സെറ്റിങ്സും ഒക്കെ നോക്കിയാൽ അടിപൊളി സെറ്റിങ്സിലല്ലേ. ഇത് നമുക്ക് ഉടക്കത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതേപോലുള്ള സെറ്റിങ്സിലാണെങ്കിൽ നമുക്ക് ഡ്രസ്സൊക്കെ ഇടുമ്പോഴത്തേക്ക് സാധാരണ മിക്കവർക്കും ഉള്ളൊരു പ്രശ്നമാണ് നമുക്ക് അതിൻ്റെ പിഞ്ചസ് വന്നിട്ട് നമുക്ക് ഉടക്കും. ഇതും ഫുൾ കവേർഡായിട്ട് വരുന്ന പാറ്റേൺസാണ്. ഇത് സ്ക്വയർ ടൈപ്പിലെ നെക്ലേസ് നോക്കിയേ, അടിപൊളി. വെറും 4 ഗ്രാമൊക്കെ ഉള്ളത് ഇത് വെയിറ്റ്. അത് വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ കണ്ണി ചെയിൻ നോക്കിയേ, നല്ല ലോങ് ലാസ്റ്റിംഗ് ഉള്ള കണ്ണി ചെയിനുകളാണ് വരുന്നത്. അത് ഷേപ്പ് സ്ക്വയറിലും വരുന്നുണ്ട്, റൗണ്ടിലും വരുന്നുണ്ട്. ഞാൻ അടുത്ത ഡിസൈൻസ് കാണിച്ചു തരാം. നോക്കി, അത് ലൈറ്റ് ഗ്രീനിൽ വരുന്ന പാറ്റേൺ, അത് റോസ് ഗോൾഡ്. നോക്കി, നമുക്ക് കുറച്ച് പാറ്റേൺ സൈഡിൽ മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാവും, ഫുൾ കവേർഡ് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ഉണ്ട് കേട്ടോ. അതുപോലുള്ള കളക്ഷൻസും അതേപോലുള്ള ഡിഫറെൻറ്റ് ഷെയ്ഡിലുമാണ് നമ്മുടെ പാറ്റേൺസുകളൊക്കെ വരുന്നത്. ഇത് റോസ് ഗോൾഡും അതും ഫ്ലവർ ടൈപ്പിൽ വരുന്ന നെക്ലേസ് നോക്കി എങ്ങനെയുണ്ട് കളക്ഷൻസ്? എങ്ങനെയാണ്? അത് തൃശ്ശൂർ ഷോപ്പിലെ കളക്ഷൻസ് കേട്ടോ. നമുക്ക് ഓൺലൈനിൽ വേണമെങ്കിൽ എൻക്വയറി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. നമുക്ക് എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാം, അതിനകത്ത് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അപ്പോൾ പുതിയ പുതിയ കളക്ഷൻസായിട്ട് വീണ്ടും കാണാം. Bye bye.